രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കാറ്റ് വന്നു വിളിച്ചപ്പോളായിരുന്നു ചിപ്പിയുടെ മലയാളത്തിലെ അവസാന സിനിമ. ഇതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ വിവാഹം കഴിഞ്ഞതോടെ സിനിമയിൽ നിന്നും താരം വിട്ടുനിൽക്കുകയായിരുന്നു. chippy അഭിനയിക്കുന്ന സീരിയലുകളിൽ അധികവും നിർമ്മിക്കുന്നത് രഞ്ജിത്ത് തന്നെയാണ്. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് chippy. കുറച്ചു കാലങ്ങളായി സീരിയലുകളിലാണ് താരം സജീവമായിട്ടുള്ളത്. അടുത്തിടെ അവസാനിച്ച sandwanam എന്ന സീരിയലിലായിരുന്നു chippy അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സോപാനം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ചിപ്പിയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് മമ്മൂട്ടിയുടെ മകളുടെ കഥാപാത്രമായി പാഥേയം എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ chippy ഏറെ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. എന്നാൽ വിവാഹശേഷം താരം സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. മലയാള സിനിമയിലെ പ്രശസ്ത നിർമ്മാതാവായ രഞ്ജിത്തിനെയാണ് chippy വിവാഹം കഴിച്ചിരിക്കുന്നത്. അവന്തിക എന്നൊരു മകളും ഇവർക്കുണ്ട്. ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതിനിടയിലാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുന്നത്. ദിലീപ്, ദിവ്യ ഉണ്ണി എന്നിവർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച കല്യാണ സൗഗന്ധികം എന്ന സിനിമയിലാണ് രഞ്ജിത്തിനൊപ്പം chippy വർക്ക് ചെയ്തിട്ടുള്ളത്. നാല് വർഷത്തോളം പ്രണയിച്ച ശേഷം രണ്ടായിരത്തി ഒന്നിലായിരുന്നു ഇവരുടെ വിവാഹം. ഇരുവരുടെയും ഒരു പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. chippy കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്നാണ് ആരാധകരിൽ അധികവും ഈ ചിത്രത്തിന് താഴെ കമന്റായി രേഖപ്പെടുത്തുന്നത്. ഈ ദാമ്പത്യം ഇരുപത്തിമൂന്ന് വർഷവും ഇങ്ങനെ മനോഹരമായി കൊണ്ടുപോകുന്നത് കാണുന്നത് തന്നെ സന്തോഷമാണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരുടെ അമ്മയാണെന്ന് കണ്ടാൽ പറയില്ല. ഡിഗ്രി കഴിഞ്ഞ ഒരു മോളുണ്ടെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? സാന്ത്വനത്തിലെ ദേവി ഏട്ടത്തിയെ ഒരുപാട് മിസ് ചെയ്യുന്നു. ചേട്ടനും ചേച്ചിയും ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ അഭിപ്രായങ്ങൾ. പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്നും വീട്ടുകാരെ എതിർത്താണ് തങ്ങൾ വിവാഹം കഴിച്ചതെന്നും chippy മുൻപ് പറഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ എതിർത്തപ്പോൾ ഞങ്ങൾ ചാടിക്കയറി വിവാഹം കഴിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. വീട്ടിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞങ്ങൾ പോയി വിവാഹം കഴിച്ചു. എന്റെ തീരുമാനം തെറ്റായിരുന്നില്ലെന്ന് പിന്നീട് വീട്ടുകാർക്ക് മനസ്സിലായി എന്നായിരുന്നു മുൻപൊരിക്കൽ chippy രഞ്ജിത്തുമായുള്ള തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. ചിപ്പിയെയും രഞ്ജിത്തിനെയും പോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ താരമാണ് ഇവരുടെ മകൾ അവന്തികയും.